Indian Premier League 18ാമത് സീസണിൽ മികച്ച ഫോമിൽ തുടരുന്ന താരമാണ് അഭിഷേക് ശർമ്മ. കഴിഞ്ഞ ദിവസം മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനോട് പരാജയപ്പെട്ടെങ്കിലും സൺറൈസേഴ്സ് താരം അഭിഷേക് മികച്ച നേട്ടം സ്വന്തമാക്കിയിട്ടുണ്ട്. 2025-ൽ T20-യിൽ 500 റൺസ് നേടുന്ന ആദ്യ ഇന്ത്യൻ താരമായി അഭിഷേക് ശർമ്മ മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം 40 റൺസ് സ്വന്തമാക്കിയതോടെയാണ് T20 ഫോർമാറ്റിൽ 500 റൺസ് കടന്നത്. ഏറ്റവും അവസാനം ബാറ്റ് വീശിയ 12 ഇന്നിംഗ്സുകളിൽ നിന്നാണ് അഭിഷേക് ഈ നേട്ടം സ്വന്തമാക്കിയത്. ഇതുവരെ ഒരു ഇന്ത്യൻ ബാറ്റ്സ്മാനും 2025-ൽ കരസ്ഥമാക്കാത്ത നേട്ടമാണ് അഭിഷേക് സ്വന്തമാക്കിയിട്ടുള്ളത്. 10 ഇന്നിംഗ്സിൽ 343 റൺസ് നേടി തിലക് വർമ്മയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. 6 ഇന്നിംഗ്സിൽ 329 റൺസ് നേടിയ സായി സുദർശൻ മൂന്നാം സ്ഥാനത്തുണ്ട്. എന്നാൽ IPL റൺവേട്ടയിൽ അഭിഷേക് 10ാം സ്ഥാനത്താണ്. സീസൺ തുടങ്ങിയതിനു ശേഷം ഇതുവരെ അഭിഷേക് അടിച്ചുകൂട്ടിയത് 232 റൺസാണ്. ഈ സീസണിൽ അഭിഷേക് ഏറ്റവും കൂടുതൽ തിളങ്ങിയത് പഞ്ചാബ് കിങ്സിനെതിരെയുള്ള മത്സരത്തിലാണ്. 55 പന്തിൽ നിന്ന് 141 റൺസാണ് അഭിഷേക് നേടിയത്. ഈ ഇന്നിംഗ്സിൽ 14 ഫോറുകളും 10 സിക്സറുകളും പറത്താൻ അഭിഷേകിന് സാധിച്ചു. കഴിഞ്ഞ ദിവസം മുംബൈ ഇന്ത്യൻസിനെതിരെയും താരം മികച്ച തുടക്കമാണ് നടത്തിയത്. 28 പന്തിൽ 7 തവണ ബൗണ്ടറി കടത്തി 40 റൺസ് അദ്ദേഹം നേടി. ഒരുപക്ഷെ ഈ മത്സരത്തിൽ ഒരു ലോങ് റൺ ലഭിച്ചിരുന്നെങ്കിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ സ്കോർ 162-ൽ ഒതുങ്ങില്ലായിരുന്നു. ഈഡൻ ഗാർഡൻസിൽ ഇംഗ്ലണ്ടിനെതിരെ T20 പരമ്പരയിൽ 79 റൺസ് നേടിയാണ് അഭിഷേക് 2025-ലെ തന്റെ റൺവേട്ടയ്ക്ക് തുടക്കം കുറിച്ചത്. എന്നാൽ ശേഷമുള്ള 3 മത്സരങ്ങളിൽ ഫോമിലേക്ക് എത്താൻ താരത്തിന് സാധിച്ചില്ല. 30 റൺസ് പോലും ആ മത്സരങ്ങളിൽ നിന്ന് നേടിയിട്ടില്ല. എന്നാൽ ഇംഗ്ലണ്ടിനെതിരെയുള്ള പരമ്പരയിലെ അവസാന മത്സരത്തിൽ അഭിഷേക് ഗംഭീര തിരിച്ചുവരവ് നടത്തി. 13 സിക്സറുകളും 7 ബൗണ്ടറികളും പറത്തി 135 റൺസ് അഭിഷേക് സ്വന്തമാക്കി. ഈ സീസൺ IPL-ൽ താരത്തിന്റെ തുടക്കം അല്പം നിരാശ നൽകുന്നതായിരുന്നു. സഞ്ജുവിന്റെ രാജസ്ഥാൻ റോയൽസിനെ നേരിട്ടപ്പോൾ 24 റൺസാണ് നേടിയതെങ്കിൽ ശേഷമുള്ള 4 മത്സരങ്ങളിൽ നിന്ന് ആകെ മൊത്തം 27 റൺസാണ് അഭിഷേക് സ്വന്തമാക്കിയത്. മോശം ഫോമിൽ തുടരുന്നതിന്റെ പഴി കേൾക്കുന്നതിനിടെയാണ് പഞ്ചാബിനെതിരെയുള്ള മത്സരത്തിൽ 141 റൺസ് അടിച്ചുകൂട്ടിയ താരം കിടിലൻ ഫോമിലേക്ക് തിരിച്ചെത്തിയത്. മുമ്പ് പഞ്ചാബ് കിങ്സിനെ സൺറൈസേഴ്സ് ഹൈദരാബാദ് 8 വിക്കറ്റിന് കീഴടക്കിയ മത്സരത്തിൽ അഭിഷേക് ശർമ്മയുടെ ബാറ്റിംഗ് വിസ്ഫോടനം തന്നെയാണ് ആരാധകർ കണ്ടത്. ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് കിങ്സ് 20 ഓവറിൽ 6 വിക്കറ്റിന് 245 എന്ന കൂറ്റൻ സ്കോർ നേടിയപ്പോൾ സൺറൈസേഴ്സ് ഹൈദരാബാദ് വെറും 18.3 ഓവറുകളിൽ വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. 56 പന്തിൽ നിന്ന് 141 റൺസ് എടുത്ത അഭിഷേക് ശർമ്മയാണ് ഹൈദരാബാദിന്റെ വിജയം അന്ന് അനായാസമാക്കിയത്. മോശം ഫോമിലായിരുന്ന അഭിഷേക് ശർമ്മയുടെ കിടിലൻ തിരിച്ചുവരവ് തന്നെയായിരുന്നു ആ കളിയിലെ ഏറ്റവും വലിയ പ്രത്യേകത. വെറും 40 പന്തുകളിലാണ് അദ്ദേഹം സെഞ്ചുറിയിലേക്ക് എത്തിയത്. സെഞ്ചുറി നേടിയതിനു ശേഷം പോക്കറ്റിൽ നിന്ന് ഒരു പേപ്പർ എടുത്ത് ഗ്യാലറിയെ കാണിച്ച് അഭിഷേക് നടത്തിയ ആഘോഷ പ്രകടനവും ശ്രദ്ധേയമായിരുന്നു.
ഇത് ഓറഞ്ച് ആർമിക്കുള്ളതായിരുന്നു എന്നാണ് പേപ്പറിൽ എഴുതിയിരുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദ് ആരാധകരോടുള്ള തന്റെ സ്നേഹമാണ് ഈ ആഘോഷത്തിലൂടെ അന്ന് അഭിഷേക് ശർമ്മ പ്രകടമാക്കിയത്. അഭിഷേകിന്റെ സെഞ്ചുറി ആഘോഷം ക്രിക്കറ്റ് ലോകത്ത് അതിവേഗം വൈറലാവുകയും ചെയ്തു. 14 ഫോറുകളും 10 സിക്സറുകളും അടങ്ങിയ ഇന്നിംഗ്സ് ആയിരുന്നു അത്. IPL-ലെ എക്കാലത്തെയും ഉയർന്ന മൂന്നാമത്തെ വ്യക്തിഗത സ്കോറും ഒരു ഇന്ത്യൻ താരത്തിന്റെ ഉയർന്ന വ്യക്തിഗത സ്കോറും ഈ ഇന്നിംഗ്സോടെ അഭിഷേക് ശർമ്മയുടെ പേരിലാവുകയായിരുന്നു. IPL-ൽ പിന്തുടർന്ന് ജയിക്കുന്ന ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സ്കോർ എന്ന റെക്കോർഡ് ഈ ജയത്തോടെ ഹൈദരാബാദും സ്വന്തമാക്കി. സൺറൈസേഴ്സ് ഹൈദരാബാദ് ബാറ്റ്സ്മാൻ നേടുന്ന ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ എന്ന റെക്കോർഡും അഭിഷേക് ശർമ്മ നേടിയത് ഈ മത്സരത്തിലൂടെയാണ്. 19 പന്തിലാണ് അഭിഷേക് 50 റൺസിലെത്തിയത്. IPL-ലെ ഹൈദരാബാദിന്റെ ഏറ്റവും വേഗതയേറിയ അർദ്ധ സെഞ്ചുറികളിലൊന്നായും ഇത് മാറിയിരുന്നു. LSGക്കെതിരെ കഴിഞ്ഞ വർഷവും അഭിഷേക് 19 പന്തിൽ 50 അടിച്ചിരുന്നു. 2024-ൽ 16 പന്തിൽ 50 റൺസ് നേടിയ അഭിഷേകിന്റെ പേരിൽ തന്നെയാണ് ഈ റെക്കോർഡ് ഉണ്ടായിരുന്നത്.